ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് abnormal uterine bleeding. Abnormal uterine bleeding എന്ന് പറഞ്ഞാൽ ഈ മാസക്കുളി മെൻസസ് വരുന്ന സമയത്ത് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഏഴ് ദിവസത്തിനെക്കാട്ടിയും ബ്ലീഡിങ് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെൻസസ് വരുന്ന സമയത്ത് കൂടുതൽ അമിതമായിട്ടുള്ള രക്തസ്രാവം എന്ന് വെച്ചാൽ ക്ലോട്ട്സ് വരിക, പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ ബ്ലീഡിങ് ആയിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിലാണ് അതിനെ അബ്നോർമൽ യൂട്രൈൻ ബ്ലീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും വരാം. എന്ന് വെച്ചാൽ adolescent age group, reproductive age group അങ്ങനെ പറഞ്ഞു വരാം. അപ്പോൾ ഓരോ പ്രായക്കാർക്കും ഓരോ കോസായിരിക്കാം, എന്ന് വെച്ചാൽ ഓരോ കാരണങ്ങളായിരിക്കാം ഇങ്ങനെ അബ്നോർമൽ ബ്ലീഡിങ് വരാനുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അഡോളസെൻറ്റ് ഏജ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ടീനേജ് ഗ്രൂപ്പ്, സാധാരണ രീതിയിൽ നമുക്കറിയാം ഒമ്പത് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെ പ്രായക്കാർക്കാണ് മാസക്കുളി തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് വർഷത്തിൽ ചിലപ്പം മെൻസസ് കറക്റ്റായിട്ട് വന്നില്ല എന്ന് വരാം. യൂഷ്വലി ഒരു ഇരുപത്തെട്ട് ദിവസം എന്ന് വെച്ചാൽ ഇരുപത്തി നാല് മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെയാണ് ഒരു മെൻസസിൻ്റെ സൈക്കിൾ, മെൻസ്ട്രൽ സൈക്കിള് ഉള്ളത്. പിന്നെ ബ്ലീഡിങ് ഏഴ് ദിവസം വരെ, രണ്ട് തൊട്ട് ഏഴ് ദിവസം വരെയാണ് യൂഷ്വലി കാണുന്നത്. അപ്പോൾ അതിന് പുറം അതിനെക്കാട്ടിയും കൂടുതലായിട്ട് വല്ലതും കാണുന്നു, അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലായിട്ട് വരുന്നു, അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ എബ്നോർമൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് വർഷത്തിൽ ചിലപ്പോൾ ഇതിനെക്കാട്ടിയും എന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് ദിവസത്തിനെക്കാട്ടിയും കൂടുതൽ മെൻസ്ട്രൽ സൈക്കിൾ ആവാം. ഇതെന്ത് കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനോവുലേറ്ററി സൈക്കിൾസ് എന്ന് വെച്ചാൽ ഓവുലേഷൻ വരാൻ കുറച്ച് താമസം എടുക്കും. എന്ന് വെച്ചാൽ ഓവുലേഷൻ വരാൻ വേണ്ടി നമ്മളെ ഹൈപ്പോതലാമസിൽ നിന്ന് ഗുണാഡോട്രോപ്പിൻ റിലീസിങ് ഹോർമോൺ, പിന്നെ പിറ്റ്യൂട്ടറിയിൽ നിന്ന് follicle stimulating hormone, luteinizing hormone, പിന്നെ ഓവറിൽ നിന്ന് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ഈ ഹോർമോണൊക്കെ വരുമ്പോഴാണ് ഈ യൂട്രസിലെ ഈ വ്യത്യാസം വന്നിട്ട് മാസക്കുളിയായിട്ട് കാണുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് വരാനായിട്ട് ചിലപ്പോൾ രണ്ട് വർഷം വരെ എടുക്കാം. അപ്പോൾ ആദ്യമേ കുട്ടികൾക്ക് മെൻസസ് വരുമ്പോൾ ചിലപ്പോൾ തെറ്റി വരുമ്പോൾ ചിലപ്പോൾ മാതാ എന്ന് വെച്ചാൽ അമ്മമാർക്ക് ചിലപ്പം ആശങ്ക വരാം, എന്ന് വെച്ചാൽ ബ്ലീഡിങ് എന്താ കറ കറക്റ്റായിട്ട് വരാത്തത്, അങ്ങനെയൊക്കെ ചിലപ്പോൾ വരാം. അപ്പോൾ അത് മിക്കവാറും ഓവുലേഷൻ ആവാനായിട്ട് താമസിക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ പിന്നെയും അത് കഴിഞ്ഞിട്ടും പിന്നെയും തെറ്റി വരുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറിനെ കാണിക്കുന്നത് തന്നെയാണ് ഉചിതം. പിന്നെ വേറെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പോളിസിസ്റ്റിക് ഓവറീസ്, പിന്നെ അത് ആദ്യമേ കണ്ടു എന്ന് പറഞ്ഞ് ആശങ്കപ്പെടേണ്ട, അത് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് ഒന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി. പിന്നെ ഉള്ളത് മെൻസസിൻ്റെ കലണ്ടർ, മാസക്കുളി കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ വേറെ കാരണം, ഈ ബ്ലീഡിങ് തെറ്റി വരാനുള്ള ഒരു കാരണം തൈറോയിഡ് ഹോർമോണിൻ്റെ വ്യത്യാസം വരുന്നത്. ചിലപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ വരാം. അപ്പോൾ അഡോളസെൻറ്റ് ഏജ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ടീനേജേഴ്സ്, അവർക്ക് ഈ ബ്ലീഡിങ് കൂടാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ അബ്നോർമൽ യൂട്രൈൻ ബ്ലീഡിങ്, അതിന് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ എനോവുലേഷനാണ് ഏറ്റവും പ്രധാനമായുള്ള കാരണം. ആദ്യത്തെ രണ്ട് വർഷം ചിലപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ബ്ലീഡിങ് വരത്തില്ല. എന്ന് വെച്ചാൽ അത് എനോവുലേറ്ററി സൈക്കിൾസ് കൊണ്ട് ആയിരിക്കും. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ പീരിയഡ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ഈ ഹോർമോണുകൾ കറക്റ്റായിട്ട് ഉണ്ടാവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി, ഓവറി എല്ലാ അടുത്തുനിന്നും ഹോർമോൺസ് എന്ന് വെച്ചാൽ ഹൈപ്പോതലാമസ് ഗുണാഡോട്രോപ്പിൻ റിലീസിങ് ഹോർമോൺ, പിന്നെ pituitary follicle stimulating hormone, luteinizing hormone, പിന്നെ ഓവറിൽ നിന്ന് അത് കാരണം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോണൊക്കെ കറക്റ്റ് രീതിയിൽ കറക്റ്റ് അളവിൽ സെക്രീറ്റ് ചെയ്യുമ്പോഴാണ് യൂട്രസിൽ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം വന്നിട്ട് ഈ ഹോർമോൺസ് ആക്ട് ചെയ്ത് അത് സെക്രീറ്ററി എൻഡോമെട്രിയം വരും. എന്നിട്ട് പ്രഗ്നൻസി ഇല്ലെങ്കിൽ യൂഷ്വലി അത് മെൻസ്ട്രുവേഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഹോർമോണൽ വ്യത്യാസങ്ങൾ വരാ കറക്റ്റ് ആവാൻ വേണ്ടി ചിലപ്പോൾ അത് രണ്ട് വർഷം വരെ എടുക്കും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ കുട്ടികളിൽ ബ്ലീഡിങ് കറക്റ്റായിട്ട് വരാൻ സാധ്യത കുറവാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴേ ചിലപ്പോൾ ബ്ലീഡിങ് വരത്തുള്ളൂ. ചില കുട്ടികൾക്ക് ചിലപ്പോൾ രണ്ട് മാസത്തിലൊരിക്കലായിരിക്കും വരുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് വർഷം ഇങ്ങനെ തെറ്റി വരുമ്പോൾ മാതാപിതാ പിതാക്കൾ കൂടുതൽ ആശങ്കപ്പെടേണ്ടത് ആവശ്യമില്ല. പിന്നെ ഉള്ളത് പോളിസിസ്റ്റിക് ഓവറീസ്. ഈ പോളിസിസ്റ്റിക് ഓവറീസ് എന്ന് പറഞ്ഞാൽ മാസക്കുളി വന്നിട്ട് ആദ്യത്തെ രണ്ട് വർഷം അങ്ങനെ കണ്ടു കണ്ടിട്ട് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അത് പിന്നെ ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ ഉള്ളത് മെൻസ്ട്രൽ കലണ്ടറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. മെൻസസ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ, എത്ര ദിവസം കൂടുമ്പോഴാണ് വരുന്നത്, എത്ര ദിവസം മാസക്കുളി നീണ്ടു നിൽക്കുന്നു, അങ്ങനെയൊക്കെ ഫോളോ അപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ജീവിത രീതി ജീവിത രീതി എന്ന് പറഞ്ഞാൽ കൂടുതൽ ഓയിലി ഫുഡ്സ്, കൂടുതൽ ഫാറ്റ്സ് ഉള്ള ഫുഡ്, ബേക്കറി ഐറ്റംസ്, പിന്നെ സെഡൻറ്ററി ലൈഫ് എന്ന് വെച്ചാൽ വെളിയിൽ കളിക്കാനൊന്നും പോകുന്നില്ല, എപ്പോഴും വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ അത് അതുകൊണ്ട് പൊണ്ണത്തടി അങ്ങനെയൊക്കെ വരാം. അപ്പോൾ അത് കാരണവും ചിലപ്പോൾ ബ്ലീഡിങ് തെറ്റി വരാം. പിന്നെ ഉള്ളത് തൈറോയിഡ്. തൈറോയിഡ് ഹോർമോൺ കുറയുമ്പോൾ, എന്ന് വെച്ചാൽ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിലും ബ്ലീഡിങ് കൂടി വരാനുള്ള സാധ്യത സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളിൽ കാണുന്നതാണ് ചിലപ്പോൾ കോയാഗുലേഷൻ ഡിസോർഡേഴ്സ് എന്ന് വെച്ചാൽ ഈ ബ്ലഡ് ബ്ലീഡിങ് വരുമ്പോൾ അത് നിർത്താനായിട്ട് ചില കോയാഗുലേഷൻ ഫാക്ടേഴ്സ് ആവശ്യം ആണ്. ചില പേരിൽ ചിലപ്പോൾ ഈ വോൺ വിലിബ്രാൻഡ് ഫാക്ടർ ഡെഫിഷ്യൻസി അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ബ്ലീഡിങ് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ റെയർലി ഈ ഓവറിയിൽ ചിലപ്പോൾ വേറെ വലിയ സിസ്റ്റ് വല്ലതും വരുന്നു, എന്തെങ്കിലും ട്യൂമർ അങ്ങനെയൊക്കെ വരുവാണെങ്കിലും ചിലപ്പോൾ മാസക്കുളി കറക്റ്റായിട്ട് വരാതിരിക്കാം. അപ്പോൾ ഇത് ചില ചില കുട്ടികൾ ചിലപ്പോൾ കൂടുതൽ ക്ഷീണമായിട്ടായിരിക്കും പറയുന്നത്. എന്ന് വെച്ചാൽ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ രക്തം കുറവായിട്ട് കാണുന്നത്, എനിമിയായിട്ട് കാണുന്നത്. അപ്പോഴായിരിക്കും അത് കൂടുതൽ ചോദിക്കുമ്പോഴായിരിക്കും പറയുന്നത് മാസക്കുളി സമയത്ത് കൂടുതൽ ബ്ലീഡിങ് ഉണ്ട്, ചിലപ്പോൾ കട്ടയായിട്ട് പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒന്നെന്ന് പറഞ്ഞാൽ ഒരു മെൻസ്ട്രൽ കലണ്ടർ വെക്കുക, എത്ര ദിവസം ബ്ലീഡിങ് ഉണ്ട്, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് മെൻസസ് നിൽക്കുന്നത്, അതൊക്കെ വെക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ബ്ലീഡിങ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഗുളികകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉചിതമായിരിക്കും. അത് ഒരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറിനെ കാണിച്ചിട്ട് വേണം ചികിത്സ തുടങ്ങാനായിട്ട്. പിന്നെ രക്തക്കുറവുണ്ടെങ്കിൽ അയൺ ഗുളിക അത്യാവശ്യമായിരിക്കും. പിന്നെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ചിലപ്പോൾ ഇഞ്ചക്ഷനൊക്കെ ഡോക്ടർ എടുക്കാൻ പറയും. പിന്നെ ഉള്ളത് അയൺ റിച്ച് ഫുഡ്സ് എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള ഫുഡ്സ് എന്ന് വെച്ചാൽ ഇലക്കറികൾ, ചീരയില, മുരിങ്ങയില, അതൊക്കെ വളരെ പ്രധാനമാണ്. പിന്നെ അതിൻ്റെ കൂടെ നെല്ലിക്ക, കരിപ്പട്ടി, എള്ള്, പിന്നെ ഫ്രൂട്ട്സ്, പോമോഗ്രാനറ്റ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബ്രൊക്കോളി, ഇതെല്ലാം ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്താൽ അയൺ ശരീരത്തിൽ കൂടും. ഇതിൻ്റെ കൂടെ പ്രോട്ടീൻ എന്ന് വെച്ചാൽ മുട്ട, മീൻ, ഇത് പാല്, ഇതെല്ലാം ഉൾപ്പെടുത്തേണ്ടതാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ അയൺ എടുക്കുന്ന സമയത്ത് ചായ അതൊക്കെ കുടിക്കുന്നത് അവോയ്ഡ് ചെയ്യുക, പാലൊക്കെ അവോയ്ഡ് ചെയ്യുക. അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇപ്പം നാരങ്ങ നീര് എന്ന് വെച്ചാൽ ലെമൺ ജ്യൂസ് അതൊക്കെ കുടിച്ചാൽ നല്ലതാണ്. എന്ന് വെച്ചാൽ അയൺ അബ്സോർപ്ഷൻ കൂട്ടും. പക്ഷേ പാലൊക്കെ കുടിച്ചാൽ ചിലപ്പോൾ അത് അയൺ അബ്സോർപ്ഷൻ കുറയും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുട്ടികളിൽ ഒരു healthy life style, exercise, proper diet, കൂടുതൽ ഫാറ്റി ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഈ കാരണങ്ങൾ ഒക്കെ എന്നുവെച്ചാൽ ഇത് ഒക്കെ ഫോളോ ചെയ്തിട്ടും ബ്ലീഡിങ് കുറയുന്നില്ലെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറിനെ കാണിച്ചിട്ട് ഗുളിക ആവശ്യമുണ്ടെങ്കിൽ കഴിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് എനിമീയ, രക്തക്കുറവ് പ്രിവെൻറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളിൽ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് abnormal uterine bleeding in adolescence എന്ന് വെച്ചാൽ ടീനേജ് കുട്ടികൾക്ക് ബ്ലീഡിങ് തെറ്റി വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതൽ വരുന്ന കാരണങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഒന്നെന്ന് പറഞ്ഞാൽ എനോവുലേറ്ററി സൈക്കിൾസ്, അല്ലെങ്കിൽ ഓവുലേഷൻ ചിലപ്പോൾ വരാനായിട്ട് താമസിക്കാം, രണ്ട് വർഷം വരെ താമസിക്കാം. പിന്നെ ഉള്ളത് ഈ coagulation disorders, hypothyroidism, polycystic ovaries, ഇതൊക്കെയാണ് കാരണങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.